ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ പറയാൻ പോകുന്ന വിഷയം സിനിമയുമായി ബന്ധപ്പെട്ടതല്ല. ഇടയ്ക്ക് സിനിമയുമായി ബന്ധപ്പെടാത്ത വിഷയം പറഞ്ഞുകൂടാ. പക്ഷേ ഞാൻ സിനിമയല്ലാത്ത വിഷയങ്ങൾ പറയുന്ന സമയത്ത് പലരും കാണുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട് എനിക്ക്. അപ്പോൾ നമുക്ക് എന്നും സിനിമ വിശേഷങ്ങൾ മാത്രം പോരല്ലോ, മറ്റുള്ള വിശേഷങ്ങളും നിങ്ങളും മറ്റുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവും. പക്ഷേ ദാസേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കേട്ടുകൂടാ. അപ്പോൾ ഇന്ന് ഞാൻ സിനിമയുമായിട്ട് ബന്ധമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ, തൃശ്ശൂരിൽ ഗുരുവായൂർ എന്ന സ്ഥലത്ത് നമുക്കറിയാം, ഞാനൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ഭക്തനാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വ്യക്തിയാണ്. അത്രമാത്രം ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴും വിളിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ജസ്‌ന സലിം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി സ്ഥിരമായി വരും. അവർ കൃഷ്ണൻ്റെ, കണ്ണൻ്റെ കുറേ ഫോട്ടോസ് വരച്ച് കൊണ്ടുവരും. അത് വെറൈറ്റി രീതിയിലുള്ള പല രീതിയിലുള്ള ഫോട്ടോസ്, കുറേ ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെയുള്ള വർക്കുകളും അതുപോലെ തന്നെ വരച്ചതും അവിടെയൊക്കെ സമർപ്പിക്കും, കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അവർ ഭയങ്കര ഫേമസായി. ഫേമസ് ആയപ്പോൾ ആദ്യം ആദ്യം അവരതൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല ചെയ്തത്. കൃത്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ, നമുക്കതിന് കൂടുതൽ അറിയില്ല, ഇവർ പ്രീ പ്ലാൻഡ് ആണോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ബിസിനസ് ഇല്ല അവർക്ക്. അങ്ങനെ ചെയ്ത് ചെയ്ത് ജനങ്ങൾ ഫേമസ് ആയി തുടങ്ങിയ സമയത്ത് അവരത് ബിസിനസ്സാക്കി മാറ്റാൻ ശ്രമിച്ചു. പിന്നീട് അവർ ചെയ്തുകൊണ്ടിരുന്നത് അതിനെ ഒരു ബിസിനസ്സാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ആ സമയത്ത് മുസ്ലിം സമുദായത്തിൽ അവരുടെ ജാതിയിൽപ്പെട്ടതായിട്ടുള്ള ആൾക്കാർ ഇതിനെതിരെ സംസാരിക്കും കാര്യങ്ങൾ ചെയ്തപ്പോൾ അവരോട് വെല്ലുവിളിച്ചുകൊണ്ട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് വെല്ലുവിളിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് കാണിക്കുക, ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൃഷ്ണനാണ്, കൃഷ്ണനെയാണ് ഞാൻ വരയ്ക്കുന്നത്, അത് ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും വെറുപ്പിച്ചു. അങ്ങനെ ഒരു വിഭാ മതവിഭാഗക്കാരെ മുഴുവനായി തന്നെ അവർ വെറുപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹൈന്ദവരായ കുറേ പേര് അവളുടെ സെറ്റ് നിന്നു. അതങ്ങനെ വരില്ല, എന്തിലും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ തന്നെ അവളെ കൂടെ നിർത്താനും പല ശ്രമിച്ചു. നമ്മൾക്ക് കേൾക്കുമ്പോൾ കേട്ട സമയത്ത് നമുക്ക് മുമ്പ് അവളുടെ ഫ്രോഡ് ആണ് നമുക്ക് ഇവിടെ നമുക്ക് തോന്നിയിരുന്നു. കാരണം ഓവറാണ്, എന്തും ഓവറായിട്ടുള്ളവർ, കുറച്ച് ഓവറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർ എപ്പോഴും തരികിടകളായിരിക്കും. ഇവൾ കുറച്ച് ഓവറായിരുന്നല്ല കാര്യങ്ങൾ. അപ്പോൾ നമ്മളും അവളെ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഇവൾ വലിയ ഫേമസായി. പിന്നെ അവളെ സ്വന്തം അമ്പലം പോലെയായി ഏറ്റെടുത്ത്. ഗുരുവായൂർ അമ്പലം അവളുടെ അമ്പലം പോലെയായി, അവളുടെ സ്വ അവൾക്ക് എന്ത് വേണമെങ്കിലും അവൾ ചെയ്യാമെന്നുള്ളൊരു സ്വാതന്ത്ര്യം പോലെയായി, സ്ഥിരം വരലായി, സ്ഥിരം ഫോട്ടോ ചെയ്യലായി, അങ്ങനെ ഇങ്ങനെ അവൾ പൈസ ധാരാളം കിട്ടി തുടങ്ങി. അവൾക്ക് പൈസയാകുമ്പോൾ സാധാരണ ഒരു പെൺകുട്ടി, അധികം പ്രായമില്ലാത്തൊരു പെൺകുട്ടി, അവൾക്ക് ഇഷ്ടംപോലെ പൈസയാവുന്നു, ഇഷ്ടംപോലെ ആരാധകരും അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരൊക്കെ പലരും അവിടെ വരുന്നവരെല്ലാവരും ഇവളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക, കാര്യങ്ങൾ പ്രശസ്തിയായപ്പോൾ ഇവൾക്ക് പിന്നെ തോന്നിയ പോലെയായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ മുമ്പ് അവൾ കേക്ക് അമ്പലത്തിൻ്റെ നടയിൽ വെച്ചിട്ട് കേക്ക് മുറിക്കില്ല, ആരോടും ചോദിക്കാതെ കേക്ക് മുറിക്കലൊക്കെ ചെയ്ത സമയത്ത് അവർ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ളവർക്ക് കർശനമായ നടപടികളും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ വിഷയങ്ങളായി. അങ്ങനെ വിഷയങ്ങളായ സമയത്ത് അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ പ്രശ്നങ്ങളായിരിക്കുന്ന സമയമായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഒരു ഹിന്ദു പയ്യനെ കല്യാണം കഴിക്കുകയും പിന്നീട് അവൻ്റെ ചാനൽ റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പേരിൽ ചാനൽ തുടങ്ങുകയും പിന്നെ ഇവൾക്ക് തന്നെ കുറേ ചാനലുണ്ട്, കണ്ണൻ്റെ പേരിൽ ചാനൽ, അത് പേരിൽ ഈ ചാനൽ, അവൾക്ക് പൈസ ഉണ്ടാക്കൽ മാത്രമായി ലക്ഷ്യം. അങ്ങനെ ഭർത്താവ് ആളുകളൊക്കെ മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ ചാനൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വരുത്തിക്കാൻ നോക്കി. മുസ്ലിം സമുദായത്തിലുള്ളവരൊക്കെ വെല്ലുവിളിച്ചു, ഞാൻ ഹിന്ദുവായി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ അവൾക്ക് എന്താണ് തോന്നിയതൊക്കെ അവൾ ചെയ്ത് കൂട്ടി. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലുള്ള വലിയൊരു ഭണ്ണാരുണ്ട്, അതിന് മുകളിൽ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിന്മേൽ ഇവൾ മാല ചാർത്തി. ഇതൊന്നും സാധാരണക്കാർ ചെയ്യാൻ പാടില്ല. ഗുരുവായൂർ അമ്പലം മറ്റുള്ള അമ്പലം പോലെയല്ല, വളരെ പ്രത്യേകതകളുള്ള, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളൊരു അമ്പലമാണ്. അവിടെ ചടങ്ങുകൾക്ക് വ്യത്യാസമുണ്ട്. അവിടെ മാത്രമാണ് ശരിക്കും കൃത്യമായിട്ട് മറ്റു മതസ്ഥരെ കയറ്റാത്ത സ്ഥലം. ബാക്കിയുള്ള ഒരു അമ്പലങ്ങളിൽ കുറേ അമ്പലം, ഒരുവിധ അമ്പലങ്ങളിലൊന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല. ശബരിമലയിലൊക്കെ ആർക്ക് വേണമെങ്കിൽ മുസ്ലിംസിനും ഹിന്ദുക്കൾക്കും എല്ലാവർക്കും പോകാൻ പറ്റാവുന്ന അമ്പലമാണ്. ഗുരുവായൂർ മാത്രമാണ് ഇത്ര സ്ട്രിക്റ്റ് ഉള്ളത്. ഇത്രയും വലിയ ആരാധകനായ അല്ലെങ്കിൽ ഇത്രയും വലിയ ഭക്തനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഭക്തിഗാനങ്ങൾ പാടിയിട്ടുള്ള യേശുദാസിന് പോലും കടക്കാൻ അവിടെ പറ്റില്ല. എൻ്റെ ആഗ്രഹം, എൻ്റെ പണ്ട് മുതലൊരു ആഗ്രഹം എന്താണെങ്കിൽ യേശുദാസൻ അവിടെ കയറാൻ കഴിയണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥനയും. ഞാനൊക്കെ അതിന് മുമ്പിൽ എന്തെങ്കിലും നിൽക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് തുറന്നു കൊടുക്കുമായിരുന്നു. അദ്ദേഹം പാട്ട് പാടി തന്നെയുണ്ട്. അത് ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ദേവകുമാരനെ കാണും. അതിനൊക്കെ നമ്മൾ അതേപോലെ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. മറ്റുള്ള ഹൈന്ദവരായിട്ടുള്ള മറ്റുള്ള ആളുകളെ പോലെയല്ല, ഏത് അമ്പലവും ഏത് ദേവാലയങ്ങളും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ വർഷങ്ങളായിട്ടുള്ളൊരു സ്ട്രിക്റ്റ് ഉള്ളത് കൊണ്ട് അവിടെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേക്ക് മുറി പരിപാടികളൊന്നും പറ്റാത്തതും ഇന്ന് ആരും ചെയ്യാൻ പറ്റാത്ത കാര്യം അവിടെ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ പോയി മാലയിടലും ചെയ്തപ്പോൾ ഇപ്പോൾ കോടതി ഹൈക്കോടതിയിൽ നിന്ന് വലിയ തീരുമാനം എടുക്കാൻ പോവാണ്. ചിലപ്പോൾ അറസ്റ്റിലാകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് വ്യക്തിയായിക്കോട്ടെ, അഹങ്കാരം കൂടിയാലും അതുപോലെ തന്നെ പണം ഓവറായിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ സ്വഭാവത്തിന് വ്യത്യാസം വന്നാലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. എന്തായാലും ഇപ്പം എല്ലാവരും ഈ ജസ്‌ന സലിം എന്ന വ്യക്തിയെ അത്രമാത്രം വെറുത്തുപോയി. നിങ്ങളുടെ അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ.